നമസ്കാരം. ഉത്തർപ്രദേശിൽ മഹാകുംഭമേള നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ 144 വർഷത്തിലൊരിക്കലാണ് ഈ മഹാകുംഭമേള നടക്കുന്നത്. കോടിക്കണക്കിന് ഭക്തരാണ് അവിടെ വന്ന് ഗംഗാ സ്നാനം ചെയ്യുന്നത് ഓരോ ദിവസവും. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലമാണിത്. അവിടെ പല സെക്ടറുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ സെക്ടർ 18 എന്ന് പറഞ്ഞ ആ സ്ഥലത്തേക്ക് പോകുന്ന വഴിയിൽ ഒരു മുസ്ലിം വിശ്വാസിയ, ഇസ്ലാം മതവിശ്വാസിയായിട്ടുള്ള ഒരാൾ നമാസ് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ചിലരൊക്കെ അത് വീഡിയോ ആയിട്ട് എടുക്കുന്നൊക്കെയുണ്ട്. പോലീസിനോടൊക്കെ ചിലർ പരാതി പോലെയൊക്കെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ മറ്റുള്ള വിശ്വാസികളൊന്നും അതിനെ ശല്യപ്പെടുത്തുന്നില്ല. അത് അദ്ദേഹം ചെയ്തോട്ടെ എന്ന തരത്തിലാണ് കാണുന്നത്. ഇതൊന്നും വലിയ വിവാദമായില്ല. അവിടെ ഒച്ചപ്പാടോ ബഹളമോ അല്ലെങ്കിൽ ഈ ഇങ്ങനെ ചെയ്യുന്ന തങ്ങൾ ഒരു കൂട്ടം വിശ്വാസികളുടെ ഇടയിൽ ഒരു അന്യമതസ്ഥൻ വന്നിട്ട് അവൻ്റെ വിശ്വാസമനുസരിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് ചോദ്യം ചെയ്യാനോ കയ്യേറ്റം ചെയ്യാനോ ഒന്നും അവിടെ ആരും പോകുന്നില്ല എന്ന് കാണാം. കൂട്ടത്തിലുള്ള ആരോ ആണെന്ന് തോന്നുന്നു അദ്ദേഹത്തിനെ തട്ടിപ്പിടിച്ചെന്തോ പറയുന്നതല്ലാതെ മറ്റ് അവിടെ ആയിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് ആളുകൾ അതിൻ്റെ ചുറ്റുമൊക്കെ ഉണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ ഒരു പ്രശ്നവും ഉണ്ടായില്ല. നമ്മൾ ഇതുവരെയും ഒരു ചാനലിലോ ഒരു വാർത്താ മാധ്യമത്തിലോ ഇങ്ങനെയൊരു സംഭവം നടന്നതായിട്ടോ അതിനെ ചുറ്റിപ്പറ്റി പിന്നെ വിവാദമായതോ പ്രശ്നമായതോ ഒന്നും നമ്മൾ കേൾക്കുന്നില്ല. അതിൻ്റെ അർത്ഥം, ഇതിൻ്റെ പോസിറ്റീവ് വശം മാത്രം പറയാൻ ഞാൻ തൽക്കാലം താല്പര്യപ്പെടുന്നുള്ളൂ. കാരണം പോസിറ്റീവ് വശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കാഴ്ച ഇന്ത്യയിൽ ഹൈന്ദവ വിശ്വാസികളുടെ ഇടയിൽ മാത്രമേ കാണാൻ സാധിക്കൂ. നിങ്ങൾക്ക് ഇതുപോലൊരു കാഴ്ച ഒരിക്കലും മെക്കയിൽ കാണാൻ സാധ്യമല്ല. ഒന്നാമതേ മെക്കയിലേക്ക് അമുസ്ലിമായിട്ടുള്ള ആളുകളെ കടത്തിവിടത്തില്ല എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനാൽ തന്നെ ഇങ്ങനെയൊരു കാഴ്ച, അതായത് മുസ്ലിം അല്ലാത്ത മറ്റൊരാൾ മെക്കയിൽ അവൻ്റെ വിശ്വാസമനുസരിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു ദൃശ്യം നമുക്കൊരിക്കലും കാണാനാവില്ല. ഇനി ഇത് തന്നെ വത്തിക്കാനെ പറ്റി പറയുമ്പോഴും ഇത് തന്നെ. അവിടെ മറ്റു മതസ്ഥർക്കൊക്കെ കയറാം. നമുക്കറിയാം പല ഭരണാധികാരികളും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവരൊക്കെ അവിടെ ചെന്ന് മാർപ്പാപ്പയൊക്കെ കണ്ടിട്ടുണ്ട്. അദ്ദേഹം ക്രിസ്ത്യാനിയൊന്നുമല്ല. പക്ഷേ മറ്റു മതസ്ഥർക്ക് ചെല്ലാമെങ്കിലും അവരാരും അവിടെ ചെന്നിട്ട് അവരുടെ വിശ്വാസമനുസരിച്ച് ആ പരിസരത്ത് വെച്ചൊന്നും അവർ പ്രാർത്ഥിക്കുകയോ ഇതുപോലുള്ള യാതൊരു പ്രകടനവും കാണിക്കാറില്ല. ഇനി നമ്മളെന്തിന് പുറത്തോട്ടൊക്കെ പോകുന്നത്? നമ്മുടെ ഇന്ത്യയിൽ തന്നെ സിഖുകാരുടെ സുവർണ ക്ഷേത്രം എന്ന് പറഞ്ഞ അവരുടെ പവിത്രമായിട്ടുള്ള ആരാധനാലയമുണ്ട്. അവിടെ എല്ലാ മതസ്ഥർക്കും കയറാം. പക്ഷേ അവിടെ അതിനകത്തേക്ക് കാല് വെക്കുമ്പോൾ മുതൽ അവർ സിഖുകാരുടെ പോലെ തന്നെ നമുക്ക് എല്ലാവർക്കും, നമ്മൾ സിനിമയിലും ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഒരു ചെറിയൊരു തുണിയെടുത്ത് തലയിലൂടെ ഇങ്ങനെ വെച്ചിട്ട് ചെവിയുടെ ഇതിലും വഴി ഇങ്ങനെ വെച്ചിട്ട് പിന്നെ കൈയും കാലും മുഖമൊക്കെ കഴുകി അവരുടേതായിട്ടുള്ള രീതിയിൽ അവിടെ ചെല്ലുക. പിന്നെ അവിടെ ഈ റൊട്ടിയോ ചപ്പാത്തിയോ ഒക്കെ കിട്ടും, അതൊക്കെ എടുത്ത് കഴിക്കുക. പിന്നെ അവിടെ നടക്കുന്ന എല്ലാവരും, അതായത് അവിടെ എത്ര ആയിരം ആളുകളുണ്ടോ അവരെല്ലാം ഒരേ രീതിയിൽ തന്നെ പെരുമാറുന്നൊരു കാഴ്ച നമുക്ക് കാണാം. അവിടെ മറ്റ് ഏത് മാസം വന്നാലും അയാളുടേതായിട്ടുള്ള യാതൊരു കാര്യങ്ങളും അതിനകത്ത് ചെയ്യാറില്ല. അതിനകത്ത് കടന്നാൽ പിന്നെ എല്ലാവരും സിഖുകാരുടെ ഒപ്പം പോലെ അല്ലെങ്കിൽ അവരുടെ ആചാരം എങ്ങനെയാണോ ആ രീതി അനുവർത്തിക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. അവിടെയാണ് നമ്മൾ ഈ കാഴ്ചയുടെ പ്രത്യേകത കാണുന്നത്. കുംഭമേള പോലെ ലോകം ശ്രദ്ധിക്കുന്ന ഒരു മഹാ ഒരു ചടങ്ങ്, ഹൈന്ദവരുടെ ഒരു വലിയ ഒരു ചടങ്ങ് നടക്കുമ്പോൾ പോലും ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് ആളുകൾ ചുറ്റുമുണ്ടെന്ന് അറിയാമായിട്ട് പോലും ഒരാൾക്ക് ഇത്രയും ധൈര്യമായിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ ആ ജനക്കൂട്ടം അല്ലെങ്കിൽ ആ ജനത, ആ വിഭാഗം, ആ സമൂഹം, ആ മതസ്ഥർ എത്രമാത്രം സഹിഷ്ണുതരാണ് എന്ന് ഇനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമേ ഇല്ലല്ലോ.